പ്രമുഖ വളക്കമ്പനിയായ ഫാക്റ്റിന്റെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ കൊതുകുവലകൾ വിതരണം ചെയ്തു.
Idukki Live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
ഷോപ്പിംഗ് ഒരു അനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപനം, T B junction, Kattappana.
Kattappana service സഹകരണ ബാങ്ക് വളം ഡിപ്പോയിൽ നിന്ന് ഫാക്റ്റിന്റെ ഉൽപ്പന്നങ്ങൾ വാങ്ങുന്ന ഉപഭോക്താക്കൾക്കാണ് കൊതുകുവലകൾ സൗജന്യമായി നൽകിയത്. എല്ലാ സംസ്ഥാനത്തും ഫാക്ട് ലാഭവിഹിതത്തിന്റെ പങ്ക് വിവിധ പദ്ധതികൾക്കായി നൽകി വരുന്നതിനൊപ്പം പുതുതലമുറയ്ക്ക് ഫാക്ട് കമ്പനിയെക്കുറിച്ച് ബോധവൽക്കരണം നൽകുക എന്നതാണ് പദ്ധതിയുടെ ലക്ഷ്യം. ഡെങ്കിപ്പനി പടർന്നു പിടിക്കുന്ന സാഹചര്യത്തിലാണ് എച്ച് ഐ എൽ കമ്പനിയുമായി സഹകരിച്ചാണ് ഗുണനിലവാരമുള്ള കോട്ടൺ കൊതുകുവലകൾ സൗജന്യമായി നൽകിയത്. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ നടന്ന യോഗത്തിൽ ഫാക്ട് സോണൽ മാനേജർ പ്രകാശ് കുരട്ടി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
Health checkup, mosquito distribution, drinking water, providing drinking water, providing assistance to poor, pe- poor people, slum areas. Likewise, we are doing across the uh, four, four, five states. On the part of this so corporate social responsibility, we are distributing mosquito nets to the farmer community.
Bank board അംഗം ടി ജെ ജേക്കബ് അധ്യക്ഷത വഹിച്ചു. ഫാക്ട് സീനിയർ ഓഫീസർ രാജൻ ആർ മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മളത് സർവ സർവ് ചെയ്യാനായിട്ട്, അതായത് ഫാർമർ കമ്മ്യൂണിറ്റിക്ക് എന്തെങ്കിലും സർവ് ചെയ്യണമെന്ന് പറയുന്നതുകൊണ്ട് അതിന്റെ ഒരു ഭാഗമായിട്ടാണ് നമ്മളിപ്പോൾ ഈ മോസ്കിറ്റോ നെറ്റ് വിതരണവുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ കേരളത്തിൽ തുടങ്ങി വെച്ചിരിക്കുന്നത്. നമ്മുടെ എല്ലാ പതിനാല് ജില്ലകളിലും നമ്മളിത് ചെയ്യുന്നുണ്ട്. എഫ് എ സി ടി ആണ്, എച്ച് ഐ എൽ എന്ന് പറയുന്ന കമ്പനിയുമായിട്ട് ഒരു ജോയിന്റ് വെഞ്ചർ ചെയ്തിട്ടാണ് നമ്മളിത് മോസ്കിറ്റോ നെറ്റ് ഇപ്പോൾ കേരളത്തിൽ കൊടുക്കുന്നത്. സാർ പറഞ്ഞതുപോലെ ഈ ഡെങ്കു അതുപോലുള്ള കാര്യങ്ങളൊക്കെ ഇപ്പൊ എല്ലായിടത്തും ആ, പടർന്നു പിടിക്കുന്ന ഒരു കാലഘട്ടം. ആ, അതുപോലെ നമ്മൾ കർണാടകയിലാണെങ്കിൽ നമ്മൾ പ്രൊവൈഡിങ് ഡ്രിങ്കിങ് വാട്ടർ നമ്മൾ കൊടുക്കുന്നുണ്ട്. പിന്നെ ഫാർമർ കമ്മ്യൂണിറ്റി കമ്മ്യൂണിറ്റിക്ക് നമ്മൾ കുറെ സ്കോട്ട് പ്രോഗ്രാം പോലുള്ള കാര്യങ്ങൾ ചെയ്ത് നമ്മൾ വളങ്ങൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഓരോ സ്റ്റേറ്റിന് വേണ്ടത് എന്താണോ അതാണ് നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. നമുക്കിവിടെ മോസ്കിറ്റോ നെറ്റ് എന്നാണ് നമുക്ക് ഗവൺമെന്റ് ഇത് കിട്ടിയ ഒരു ഓർഡർ. അപ്പൊ അതിനനുസരിച്ച് ആ, വരും തല, അതായത് new generation F A C T എന്താണെന്ന് അറിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. പുതിയ ജനറേഷന്റെ കാര്യം വളരെ എഫ് എ സി ടി ചിലപ്പോൾ അറിയണമെന്നില്ല. അങ്ങനെ ഒരു കാലഘട്ടത്തിലാണ് നമ്മളുടെ ഒരു ന്യൂ ജനറേഷൻ അറിയില്ല പലർക്കും അതിനെക്കുറിച്ച്. അപ്പൊ അതിന്റെയൊക്കെ ഒരു അവയർനെസ് ആണ് നമ്മൾ ഈ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്ന കാര്യത്തിൽ കൂടെ നമ്മൾ ചെയ്യുന്നത്.
നഗരസഭ vice chairman advocate K J Benny, bank board അംഗങ്ങളായ സജീന്ദ്രൻ പൂവാങ്കൽ, അരുൺകുമാർ, സെക്രട്ടറി റോബിൻസ് ജോർജ് തുടങ്ങിയവർ സംസാരിച്ചു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
സാധാരണ പർച്ചേസിംഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് വലിയ തലവേദന തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോ ഹൈഫ്രഷ് ഹൈപ്പർ മാർക്കറ്റ് വന്നേ പിന്നെ നോ ടെൻഷൻ. പലചരക്ക് സാധനങ്ങളുടെ വിപുലമായ കളക്ഷൻസ്, കൂടാതെ grocery, crockery, artificial flowers, sports items, cosmetic area. Kattappana service സഹകരണ ബാങ്കിന്റെ സംരംഭമായതുകൊണ്ട് തന്നെ ക്വാളിറ്റി, പ്രൈസ്, പിന്നെ സർവീസ് എല്ലാം super. New born baby products, toys, teddy bear area. ഏറ്റവും മികച്ച ബ്രാൻഡും ഏറ്റവും പുതിയ സ്റ്റോക്കുകളും ഹൈഫ്രഷിനല്ലാതെ മറ്റാർക്കും നൽകാനാവില്ല. കുർത്തികൾ, ചുരിദാറുകൾ, ഷർട്ടുകൾ, ഒപ്പം കുട്ടിയുടുപ്പുകളും. ഹൈഫ്രഷിൽ ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ്, ഫിഷ്, മീറ്റ് അങ്ങനെ എല്ലാം ഫ്രഷ് ആണ്. തനിമ നഷ്ടപ്പെടാത്ത പഴങ്ങളും പച്ചക്കറികളും ഒപ്പം ശുദ്ധമായ മത്സ്യവും മാംസവും. വെറൈറ്റി ഉൽപ്പന്നങ്ങളും മികച്ച ഓഫറുകളും. ദാ ഇങ്ങനെ കോഫിയൊക്കെ കുടിച്ച് ഒരു ഷോപ്പിംഗ്, അതൊരു പ്രത്യേക അനുഭവം തന്നെയാണ്. Live cake and bread, dry fruits, bakery, ഒപ്പം കഫറ്റീരിയ, വിശാലമായ പാർക്കിംഗ് സൗകര്യം. ഷോപ്പിംഗ് ഒരു അനുഭവമാക്കൂ ഹൈ ഫ്രഷ് ഹൈപ്പർ മാർക്കറ്റിലൂടെ. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് സ്ഥാപനം, ടി ബി ജംഗ്ഷൻ, കട്ടപ്പന.